നമസ്കാരം. പിണറായി ഭരണത്തെ വരച്ച വരയിൽ നിർത്തിയ governor ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി പൂർത്തിയാകുന്നു. സംസ്ഥാന സർക്കാരിന് ഭരണപ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പദവിയിൽ നിന്ന് പടിയിറങ്ങാൻ ഒരുങ്ങുന്നത്. പുതിയ ഗവർണറെ നിയമിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം രാഷ്ട്രപതി പുറപ്പെടുവിക്കും വരെ പദവിയിൽ തുടരാം. ഉത്തർപ്രദേശ് governor Anandiben Patel, Tamil Nadu governor RN Ravi എന്നിവർ വിവിധ സംസ്ഥാനങ്ങളിൽ 5 വർഷത്തിലധികമായി പദവിയിലുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാന് വീണ്ടും അവസരം കൊടുക്കുമോ എന്ന കാര്യവും അറിയേണ്ടതുണ്ട്. നേരത്തെ ഉപരാഷ്ട്രപതി പദവിയിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാന്റെ പേര് ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ നറുക്ക് വീണത് ജഗ്ദീപ് ധൻഖറിനായിരുന്നു. രണ്ടാഴ്ച മുൻപ് governor രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും സന്ദർശിച്ചെങ്കിലും പദവിയിൽ തുടരുന്നത് സംബന്ധിച്ച് വ്യക്തമായ സൂചനകളൊന്നും ലഭിച്ചില്ലെന്നാണ് വിവരം. പിണറായി സർക്കാരുമായി ഏറ്റുമുട്ടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വാർത്തകളിൽ ഇടം പിടിച്ചത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരെയായിരുന്നു governor ആദ്യ വെടിപൊട്ടിച്ചത്. പിന്നീട് കണ്ണൂർ VC doctor Gopinath രവീന്ദ്രന് പുനർനിയമനം നൽകാനുള്ള സർക്കാർ സമ്മർദ്ദത്തിൽ governor ഇടഞ്ഞതും വാർത്തയായി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ച് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി. നയപ്രഖ്യാപനത്തിന്റെ തുടക്കവും ഒടുക്കവും മാത്രം വായിച്ച് നിയമസഭയിൽ നിന്ന് മടങ്ങി. രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദിന് ഡിലീറ്റ് നൽകാനുള്ള ഗവർണറുടെ താൽപര്യം സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് kerala സർവകലാശാല നിരസിച്ചതോടെ ഏറ്റുമുട്ടലിന് പരസ്യ സ്വഭാവം വന്നു. സർക്കാരിനെതിരെ രാജ്ഭവനിൽ governor വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യവുമുണ്ടായി. നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് കണ്ട് സാങ്കേതിക സർവകലാശാല VC നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയത് ആയുധമാക്കി 9 VC-മാർക്ക് governor കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഇതിൽ കാലടി, കണ്ണൂർ ഫിഷറീസ് സർവകലാശാല VC-മാർക്ക് പദവി നഷ്ടമായി. VC നിയമനത്തിൽ ഗവർണറുടെ അധികാരം കവരുന്ന രീതിയിൽ സെർച്ച് കമ്മിറ്റി ഘടന മാറ്റിയുള്ള ബിൽ നിയമസഭ പാസാക്കിയെങ്കിലും governor ദീർഘനാൾ തടഞ്ഞുവെച്ചു. ഇതിന് പിന്നാലെ ചാൻസലർ സ്ഥാനത്തു നിന്ന് ഗവർണറെ മാറ്റാനുള്ള ബില്ലും നിയമസഭ പാസാക്കി. അതിലും governor ഒപ്പിട്ടില്ല. ബില്ലുകൾ കൂട്ടത്തോടെ തടഞ്ഞുവച്ചതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിലെത്തിയതോടെ ഇവ രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുകയായിരുന്നു. governor സർക്കാർ പോരിൽ 11 സർവകലാശാലകളിൽ VC നിയമനം മുടങ്ങി. kerala Calicut സെനറ്റുകളിൽ സംഘ് പരിവാർ നോമിനികളെ governor തിരികെ കയറ്റിയതിനെതിരെ SFI ഗവർണറെ തെരുവിൽ തടയാനിറങ്ങിയത് സംഘർഷമുണ്ടായി. പരസ്യ പ്രതിഷേധവും പ്രതികരണവും കൊണ്ട് സംസ്ഥാനത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി മാറിയ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ മറ്റൊരു governor kerala ചരിത്രത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. 2019-ൽ kerala ഗവർണറായി ചുമതല ഏറ്റെടുത്തതു മുതൽ സർക്കാരിനെ വിമർശിച്ചും സർവകലാശാല ഭരണം നേരിട്ട് ഏറ്റെടുത്തും രാഷ്ട്രീയമായ അഭിപ്രായ പ്രകടനം നടത്തിയും ആരിഫ് മുഹമ്മദ് ഖാൻ governor പദവി വെറുമൊരു അലങ്കാരമല്ല എന്ന് ആവർത്തിച്ച് തെളിയിച്ചു. സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന എക്കാലത്തെയും ജനകീയമായ governor എന്ന ഖ്യാതിയും ആരിഫ് മുഹമ്മദ് ഖാന് സ്വന്തം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.